രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയും സാങ്കേതിക മികവിനെയും പുതുയുഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകുന്ന മഹത്തരമായ നേട്ടമാണ് കൊച്ചിൻ shipyard കൈവരിച്ചിരിക്കുന്നത്. സമകാലിക സാങ്കേതിക വിദ്യകളാൽ സമ്പന്നമായ മൂന്ന് വ്യത്യസ്ത തരം കപ്പലുകളെ ഒരേ ദിവസം നീറ്റിലിറക്കി രാജ്യത്തിന് അഭിമാന നിമിഷം സമ്മാനിച്ചിരിക്കുന്നു. നാവികസേനയ്ക്കായി രൂപകൽപ്പന ചെയ്ത anti submarine warfare shallow water നവീന ഇന്ധന സാങ്കേതിക വിദ്യയിലൂടെ പ്രവർത്തിക്കുന്ന hybrid electric methanol ready commissioning service operation vessel, കൂടാതെ dredging corporation of ഇന്ത്യക്കായി നിർമ്മിച്ച രാജ്യത്തിലെ ഏറ്റവും വലിയ ഡ്രഡ്ജറായ D C I dredging Godavari ഇവയാണ് ആ മഹത്തായ നേട്ടത്തിന്റെ ഭാഗമാകുന്നത്. ഇപ്പോൾ ഇന്ത്യ പ്രതിരോധ രംഗത്ത് ഇറക്കുമതി ആശ്രിത രാജ്യമെന്ന നിലയിൽ കയറ്റുമതിയിലൂടെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഡിഫൻസ് ഉപകരണങ്ങളും കപ്പലുകളും നിർമ്മിച്ച് ലോകശ്രദ്ധ നേടുന്ന ഇന്ത്യയുടെ ഈ ഉയർച്ചയ്ക്ക് ശക്തി പകരുന്നതാണ് കൊച്ചിൻ shipyard നൂതന കപ്പൽ നിർമ്മാണ മികവ്. A S W S W C നാവികസേനയുടെ സമുദ്രരക്ഷക കപ്പൽ. ഇന്ത്യൻ നേവിയുമായി കൊച്ചിൻ shipyard രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി എട്ട് കപ്പലുകളുടെ നിർമ്മാണം നടന്നു വരികയാണ്. അതിൽ ആറാമത്തെ കപ്പലാണ് ഇപ്പോൾ നാവികസേനയ്ക്ക് കൈമാറിയത്. എഴുപത്തെട്ട് മീറ്റർ നീളവും എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ടൺ ഭാരവുമുള്ള ഈ കപ്പൽ ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ വരെ വേഗത കൈവരിക്കാൻ ശേഷിയുള്ളതാണ്. അത്യാധുനിക അണ്ടർ വാട്ടർ സെൻസറുകൾ, ലൈറ്റ് വെയ്റ്റ് ടോർപിഡോകൾ, ആന്റി സബ്മറൈൻ റോക്കറ്റുകൾ, മൈൻ ലേയിങ് ശേഷി തുടങ്ങിയ സവിശേഷതകൾ ഇതിന്റെ കരുത്താണ്. തീരപ്രദേശങ്ങളിലെ കുറഞ്ഞ ആഴത്തിലുള്ള മാരിടൈം ഓപ്പറേഷനുകൾക്കും ആന്റി സബ്മറൈൻ മിഷനുകൾക്കും ഇത് അനിവാര്യമായ പിന്തുണ നൽകും. പഴയ അഭയ് ക്ലാസ് കപ്പലുകളുടെ പകരക്കാരനായി ഇതിന്റെ വിന്യാസം ഇന്ത്യൻ നേവിക്ക് പുതിയ ശക്തിയും സൗകര്യവും നൽകും. സി എസ് ഒ വി പരിസ്ഥിതി സൗഹൃദമായ ഹൈബ്രിഡ് നൗകാ വിഭാഗം. ഓഫ്ഷോർ റിന്യൂവബിൾ എനർജി മേഖലയിൽ ഇന്ത്യയുടെ ഭാവി പ്രതീക്ഷകളെ പ്രതിനിധീകരിക്കുന്നതാണ് hybrid electric methanol ready C S O V. Norwegian സാങ്കേതിക വിദ്യാ നേതാക്കളായ കോങ്സ്ബർഗ് കമ്പനിയുടെ സഹകരണത്തോടെയാണ് ഈ കപ്പൽ രൂപം കൊണ്ടത്. തൊണ്ണൂറ്റിമൂന്ന് മീറ്റർ നീളവും പത്തൊമ്പത് ദശാംശം ആറ് മീറ്റർ വീതിയുമുള്ള ഈ കപ്പൽ commissioning, installation, offshore wind turbine maintenance തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. Hybrid electrical propulsion, methanol ready എഞ്ചിനുകൾ, വലിയ ലിഥിയം അയൺ ബാറ്ററി സംവിധാനം, ഡൈനാമിക് പൊസിഷനിംഗ് സംവിധാനങ്ങൾ എന്നിവയിലൂടെ ഇത് ലോക നിലവാരത്തിലുള്ള പരിസ്ഥിതി സൗഹൃദവും സുരക്ഷിതവുമായ സമുദ്ര ഗതാഗത സാങ്കേതിക വിദ്യയെ പ്രതിനിധീകരിക്കുന്നു. അതോടൊപ്പം ഓഫ്ഷോർ ടെക്നീഷ്യൻസിനായി ഒരുക്കിയ ഫ്ലോട്ടിംഗ് ഹോട്ടൽ സൗകര്യവും അതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. D C I dredge Godavari ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രഡ്ജർ ഡച്ച് സ്ഥാപനമായ റോയൽ I H സിയുമായി ചേർന്നാണ് D C I dredge Godavari നിർമ്മിച്ചത്. നൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ നീളമുള്ള ഈ അത്യാധുനിക ഡ്രഡ്ജർ മുപ്പത്തി ആറ് മീറ്റർ ആഴം വരെ സമുദ്രത്തട്ടിൽ നിന്നും ഡ്രഡ്ജിംഗ് നടത്താനുള്ള ശേഷിയുള്ളതാണ്. ഇന്ത്യൻ തുറമുഖങ്ങളുടെ വികസനത്തിനും തീരസംരക്ഷണ പ്രവർത്തനങ്ങൾക്കും വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാനാണ് ഈ കപ്പൽ പ്രതീക്ഷിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഈ മൂന്ന് കപ്പലുകൾ ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയുടെയും സമുദ്ര തീര പ്രതിരോധ ശേഷിയുടെയും പ്രതീകങ്ങളായി മാറിയിരിക്കുന്നു.
പ്രതിരോധം മുതൽ പരിസ്ഥിതി സൗഹൃദ നവീന ഊർജ സാധനങ്ങൾ വരെ വിപുലമായ മേഖലകളിൽ ഇന്ത്യൻ കപ്പൽ നിർമ്മാണ മേഖലയുടെ ആഗോള ശേഷി ഉയർത്തിപ്പിടിക്കുന്ന പുതിയ കാൽവെപ്പാണ്.